ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക പിക്കിളാണ്. 3/4 കിലോ നെല്ലിക്ക നന്നായിട്ട് കഴുകി തുടച്ച് അരിഞ്ഞ് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇട്ട് പുരട്ടി ഒരു 15 മിനിറ്റ് മുമ്പ് ഞാൻ വെച്ചതാണ്. അത് നമുക്ക് ഇനി അച്ചാറിനുള്ള ബാക്കി ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കാം. പാത്രം ചൂടാകുന്ന സമയത്ത് നമുക്ക് നല്ലെണ്ണ നമുക്ക് പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1/2 സ്പൂൺ കടുകും ജീരകവും ചേർത്ത് കടുക് പൊട്ടാനായിട്ട് കടുകും ജീരകവും ഒന്ന് പൊട്ടി വരണം. ജീരകവും പൊട്ടിക്കഴിയുമ്പോൾ 5 ഗ്രാം വെളുത്തുള്ളി ഒന്ന് തോട് കളഞ്ഞ് ക്ലീൻ ചെയ്തത് നമ്മൾ ഒന്ന് ചതച്ച് വെച്ചത് ഇതിലോട്ട് ആ എണ്ണയിലോട്ട് നമുക്കിടാം, മൂപ്പിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒരു ചെറിയൊരു കളർ ചേഞ്ച് ആയപ്പോഴത്തേക്ക് കാന്താരി ആണ് നല്ലത്. പക്ഷേ കാന്താരി ഇല്ലാത്തത് കൊണ്ട് ഞാൻ പച്ചമുളക് ഒരു 6 എണ്ണം ചതച്ചതും അതുപോലെ ഇതിലോട്ട് ആ എണ്ണയിലോട്ട് നമ്മളൊന്ന് മൂപ്പിക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയൊരു ഗോൾഡനിഷ് കളർ ആകാനായിട്ട് നമ്മൾ ആ സമയം വേണം. അപ്പോഴേക്കും കരിയാപ്പില നമുക്ക് ഒന്ന് കുറച്ച് കരിയാപ്പില അതിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇച്ചിരി അതിൻ്റെ കൊത്ത് തണ്ടും എല്ലാം കൂടിയായിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ഇതിനകത്ത് ചേർക്കാനുണ്ട്. നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പിലയൊക്കെ മൂത്ത് വന്ന സമയത്ത് 2 സ്പൂണ് മുളക് പൊടി, 2ഓ 2.5 സ്പൂണോ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഉള്ള മുളക് പൊടി ആ എണ്ണയിലോട്ട് ചേർത്ത് അതൊന്ന് മൂപ്പിച്ച് തീ കുറവ് ഫ്ലെയിം സിമ്മിലിട്ട് അതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് ചേർക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ആവശ്യത്തിന് നമ്മൾ നെല്ലിക്കയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ഓൾറെഡി ഉപ്പുണ്ട്, എങ്കിലും കുറച്ച് ഉപ്പ് അരപ്പിലൂടെ നമുക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് കൂട്ടി ഈ അരപ്പ് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. അതിനൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർക്കണം. 1.5 സ്പൂണോളം കായപ്പൊടി നമുക്ക് ആ അച്ചാറിൻ്റെ കൂടിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഈ അരപ്പിനോട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആ തവി വെച്ചിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചിങ്ങനെ കൊടുക്കണം. ആവശ്യമായ വിനീഗർ 1.5 സ്പൂൺ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതും കൂടി ആ നമ്മൾ ഉണ്ടാക്കിയ അരപ്പിലേക്ക് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ അരപ്പ് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് നെല്ലിക്ക ഇട്ടാൽ മതി. പക്ഷേ ഞാൻ നെല്ലിക്ക വാട്ടാത്തത് കൊണ്ട് ഒരു ചെറിയ വാട്ടലിന് വേണ്ടി പച്ചയായിട്ടാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത്. നെല്ലിക്കയും കൂടി അതിനകത്തോട്ട് ചെറു സിമ്മിലിട്ട തീയിൽ തന്നെ ഞാൻ നെല്ലിക്കയുടെ ഉപ്പും അതെല്ലാം അതിൻ്റെ ഉപ്പിൻ്റെ സത്തും എല്ലാം വന്നത് അതും കൂടി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പിനകത്തോട്ട് അടുപ്പത്ത് വെച്ചേക്കുന്ന അരപ്പിനകത്തോട്ട് ചേർത്ത് അതും ഇളക്കി ഒന്ന് അത് കുറുകി വരുമ്പം നമ്മൾ നെല്ലിക്ക വാട്ടാത്തത് കൊണ്ട് ആ നെല്ലിക്കയും കൂടി പച്ചയ്ക്ക് നെല്ലിക്ക അരിഞ്ഞതും കൂടി ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ചേർത്തതും കൂടി അത് നന്നായിട്ട് അരപ്പുമായിട്ട് മിക്സ് ചെയ്യുക. അധികം വേവിക്കണ്ട. നമുക്കൊരു 2-3 ദിവസം നമ്മളത് എടുക്കാതെ കുപ്പിയിൽ ഗ്ലാസ് ബൗളിൽ ഇട്ട് വെക്കുമ്പം തന്നെ 2-3 ദിവസം നമ്മൾ ഈ ഉപ്പും എല്ലാം പിടിക്കാനായിട്ട് വെക്കുമ്പം തന്നെ നെല്ലിക്ക ആ ഉപ്പിൽ കിടന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അലിഞ്ഞോളും. ഒത്തിരി നമ്മൾ നെല്ലിക്ക ചിലർക്ക് വേവിക്കുന്ന നെല്ലിക്ക ഇഷ്ടം, ചിലർക്ക് ഒരു പച്ച കടിക്കുന്ന ആ ഒരു നെല്ലിക്കയുടെ ഒരു ഇത് എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ രീതിയിലാണ് ഇന്ന് Nellikka achaar. അങ്ങനെ ഒരു 10 മിനിറ്റ് അതിൽ ആ ഒരു എണ്ണയിലും ചാറയിലും നെല്ലിക്ക ഒന്ന് കിടന്നോട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കി വെച്ച് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുപ്പിയിലാക്കി നമുക്ക് ഒരാഴ്ച ഒന്ന് വെറുതെ വെക്കുവാണെങ്കിൽ ഒന്ന് വേണമെങ്കിൽ നമുക്ക് നെയ്യിൻ്റെ പുറത്ത് വേണമെങ്കിൽ കുറച്ച് നല്ലെണ്ണ ഒരു 2-3 സ്പൂൺ നല്ലെണ്ണയും കൂടി ഒഴിച്ചിട്ട് അടച്ച് സൂക്ഷിച്ച് അനക്കം തട്ടാതെ വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്ക നല്ല ഉപ്പും മുളകും എല്ലാം പിടിച്ച് അച്ചാറിൻ്റെ കണക്കിനുള്ള എല്ലാം സെറ്റായി. വീഡിയോ കാണുന്ന നിങ്ങൾ പലർക്കും Nellikka achaar എങ്ങനെ ഉണ്ടാക്കണമെന്ന് നന്നായിട്ട് അറിയാമായിരിക്കാം. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ ഇടുന്നത്. ഈ രീതിയിൽ Nellikka achaar ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. Thank you.